നമസ്കാരം, ഞാൻ ഡോക്ടർ മനോജ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മുഖക്കുരു. സാധാരണ കൗമാരപ്രായത്തിലും അല്ലാതെയും ഒക്കെ മുഖക്കുരുക്കൾ സാധാരണ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ അത് ചില ഡോക്ടർമാർക്ക് ഈസിയാണ് ഡീൽ ചെയ്യാൻ, ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാം. കുറേ മരുന്നുകളൊന്നും വേണ്ട മുഖക്കുരു മാറാനേ. അപ്പോൾ കുറച്ച് മരുന്നുകൾ ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ പ്രധാനപ്പെട്ട മരുന്നുകൾ, ഏത് മരുന്നുകൾ നമുക്കറിയാമല്ലോ, ഇൻഡിക്കേറ്റഡ് മെഡിസിൻസ് എല്ലാം ഫലം ചെയ്യുന്നത് നമുക്കറിയാം. പക്ഷേ എന്നാലും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മെഡിസിൻ കൊടുക്കുമ്പോഴും ഞാൻ പറയുന്നത് ഇടയ്ക്കൊരു ഇൻ്റർ കറണ്ടായിട്ട് മറ്റുള്ള മെഡിസിൻസ് കൊടുക്കുന്നത് സ്പീഡ് കൊടുക്കും. കാരണം നമ്മൾ എന്തെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ മെഡിസിൻ കൊടുത്തിട്ട് നമ്മുടെ പൊട്ടൻസി പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ രോഗം മാറും, പക്ഷേ കുറേ സമയം പിടിക്കും. പലപ്പോഴും രോഗികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോഴാണ് ഇവരൊരു കല്യാണം അടുത്ത് വരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുന്നു, അങ്ങനെയൊക്കെ തരുമ്പോഴാണ് ഇവർ ഈ മുഖക്കുരു ഒന്ന് മാറണം എന്ന് തോന്നുന്നത്. അപ്പോൾ പെട്ടെന്ന് മാറ്റണമെന്ന് വെച്ചാൽ നമുക്ക് നടക്കുകയില്ല. അത് സപ്പോർട്ടീവ് മെഡിസിൻസും കൂടി ഉണ്ടെങ്കിൽ കുറച്ച് വേഗത്തിൽ നടക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മുഖക്കുരുവിൽ മാത്രം കുറച്ച് സ്പീഡിയായിട്ട് ആക്ഷൻ കിട്ടുന്ന കുറച്ച് മരുന്നുകളെ കുറിച്ചിട്ടൊന്ന് പരിചയപ്പെടുത്താം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ റിസൾട്ട് നമുക്ക് ബ്ലൈൻഡ്ലി കൊടുക്കുക എന്ന് പറയുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു മെഡിസിൻ കാലിബ്രോമാണ്. കാലിബ്രോം 30 ആയാലും 200 ആയാലും ഒരുപോലെ നമുക്ക് ഗുണം ചെയ്യും. ഡിപ്പെൻഡിങ് അപ്പോൺ the നമ്മുടെ സസെപ്റ്റിബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് 200 30 ഒക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ ബയോകെമിക്കലാണ് ഏറ്റവും നല്ലത്. പഴുപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ കാൽക്കരിയ സൾഫാണ്. ഫെറംഫോസ് കൊടുക്കും. ഫെറംഫോസ് കൊടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ സൈൻസ് ഓഫ് ഇൻഫ്ലമേഷൻ, ഇതൊരു ഇൻഫ്ലമേഷൻ തന്നെയാണല്ലോ നീ. അപ്പോൾ നമ്മൾ പിന്നെ ഏത് സൈൻസ് ഓഫ് ഇൻഫ്ലമേഷൻ നമുക്ക് ആ ഇൻഫ്ലമേഷൻ അങ്ങ് സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫെറംഫോസ് കൊടുക്കാൻ പറ്റും. ബെൽഡോണ വരെ കൊടുക്കും. ബെൽഡോണ വെച്ചാൽ നല്ല റെഡിഷാണെന്ന് വിചാരിക്കുക. ചില മെഡിസിൻസ് ഇപ്പോൾ ചില റയർ മെഡിസിൻസ് ഉണ്ട്. ഇപ്പോൾ യൂജിനിയ ജാമ്പോസ്, നമ്മൾ ജാമ്പോസ് എന്ന് പറയുന്ന ചാമ്പങ്ങേൻ്റെ കുടുംബത്തിൽപ്പെട്ട അതേപോലത്തെ സാധനങ്ങൾ. അപ്പോൾ ചാമ്പങ്ങ പോലെ ചുവന്നിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ യൂജിനിയ ജാമ്പോസ് ആണ്. അസ്റ്റേരിയ റൂബൻസിസ്, അസ്റ്റേരിയ റൂബൻസിസ് റെഡ് കളറുള്ള സ്റ്റാർ ഫിഷാണ്. അപ്പോൾ റൂബർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, റെഡ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലുള്ള ചുവപ്പ് കളറിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ബെൽഡോണയും പിന്നെ അസ്റ്റീരിയ റൂബൻസിസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ അതുപോലെ യൂജിനിയ ജാമ്പോസയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഉള്ളിൽ കൊടുക്കുന്ന ടിഞ്ചേഴ്സിനകത്ത് ഈ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് നിങ്ങൾക്കറിയാവുന്ന ബെർബറിസ് അക്യുഫോളിയം തന്നെയാണ്. ഈ ബെർബറിസ് അക്യുഫോളിയം ഈ മുഖക്കുരുവിന് മാത്രമല്ല കേട്ടോ, ഈ കോംപ്ലക്ഷൻ മാറുക എന്ന് പറയുന്നത് നമുക്ക് പല കുട്ടികളിലും വലിയ ആഗ്രഹമാണല്ലോ ഈ സൗന്ദര്യം കൂടുക, കോംപ്ലക്ഷൻ മാറുക എന്നുള്ളത്. ചില പഴയ പാടുകളെല്ലാം, മുമ്പുള്ള ഇഞ്ചുറീസിൻ്റെ പാടുകൾ, മുഖക്കുരുവിൻ്റെ പാട് മാത്രമല്ല, ഈ ACNE നമ്മുടെ ദേഹത്തൊക്കെ വരില്ലേ, പിന്നെ ദേഹത്ത് സാധാരണ നമുക്ക് ഡാൻഡ്രഫോട് കൂടിയിട്ടൊക്കെ ACNE വരുമെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ചെസ്റ്റിൻ്റെ ഭാഗത്തുണ്ടാവും, പുറത്ത് വരും. പ്രത്യേകിച്ച് പെൺകുട്ടികളിലൊക്കെ നല്ല പിന്നെ വെളുത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ എന്ന് വെച്ചാൽ ഇത് പുറം മുഴുവനൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ആകെ വൃത്തികേടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ആ പിന്നെ ഇത് കൂടാൻ വേണ്ടി, കോംപ്ലക്ഷൻ കൂടാൻ വേണ്ടി പാടുകൾ വാട്ടർ മേ ബി the പിന്നെ കോസ് പിന്നെ ACNE വന്നതാകാം, ഇനി കൊതുക് കടിച്ചാൽ നിങ്ങൾക്കറിയാലോ, ഈ കൊതുകൊക്കെ കടിച്ചാൽ പെട്ടെന്ന് പാട് വന്നു കഴിഞ്ഞാൽ കറുത്ത പാട് വരുന്നതിനും നമുക്ക് മെഡിസിൻ ലെഡാണ്. അപ്പോൾ ഇതങ്ങനെ അല്ലാതെ ഈ മുഖക്കുരുവിൻ്റെയൊക്കെ വന്നിട്ട് അതുപോലെ ദേഹത്ത് ഇങ്ങനെ ACNE പോലെ വന്നിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻസ് അടഞ്ഞതുകൊണ്ടുണ്ടാകുന്ന ഇൻഫെക്ഷൻ വരുന്ന കണ്ടീഷനകത്ത് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത് ബെർബറിസ് അക്യുഫോളിയാണ്. അപ്പോൾ ഈ ഒരാളെ സുന്ദരിയാക്കാൻ ഏറ്റവും നല്ല മെഡിസിൻ എന്ന് പറഞ്ഞത് ബെർബറിസ് അക്യുഫോളിയാണ്. പിന്നെ നിങ്ങളൊന്ന് കൊടുത്തു നോക്ക്, ഞാനിങ്ങനെ വണ്ടറടിച്ച് പോകുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ ആൾക്കാരെ കാണിച്ചു കൊടുക്കാറുണ്ട്. Berberis aquifolium tincture 10 to 15 drops depending upon the weight of the patient ആണ്. എപ്പോഴും നോക്കണേ, ഈ ഹോമിയോപ്പതി മെഡിസിൻസ് ശരിക്കും ടിഞ്ചേഴ്സ് കൊടുക്കുമ്പോൾ വെയിറ്റ് അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. പലപ്പോഴും നമ്മൾ ഒരു ഡോക്ടർമാരും പറയാത്തൊരു കാര്യമാണ്. അപ്പോൾ യൂഷ്വലി സാധാരണ 10 ഡ്രോപ്സ് മതി. പക്ഷേ സൈസ് ആൾക്കാരുടെ വലിപ്പം കൂടുതലാണെങ്കിൽ 10 ഡ്രോപ്സ് കൊണ്ടൊന്നും ഒന്നും എത്തൂല, കാരണം അത് ഫിസിയോളജിക്കൽ ആക്ഷൻ ആണല്ലോ. അപ്പോൾ 15 or 20 drops ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് ജുഗ്ലൻസ് പറ്റും. എച്ചിനേഷ്യ ടിഞ്ചർ നിങ്ങൾക്കറിയാലോ, ഒരു ബ്ലഡ് പ്യൂരിഫയർ ആണ്. ഈ അതേ ഡിസ്കളറേഷൻസ് ഒക്കെ വരുന്നത് നമുക്ക് ബ്ലഡ് പ്യൂരിഫയർ ആയിട്ട് നമുക്ക് എച്ചിനേഷ്യ ടിഞ്ചർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ശരീരത്തും കൂടി വരുന്നതിന് കാലി കാർബാണ് കേട്ടോ മെഡിസിൻ. ചെസ്റ്റിലും പുറത്തൊക്കെ വരില്ലേ, അതിനൊക്കെ ഏറ്റവും നല്ല മെഡിസിൻ കാലി കാർബാണ്. പിന്നെ സൾഫർ അയഡേറ്റം, സൾഫറായിട്ടൊന്ന് വായിച്ച് നോക്കണേ. സൾഫർ അയഡേറ്റ്, സൾഫറിൻ്റെ അയഡിൻ്റെ ഒരു കോമ്പിനേഷനാണ്, അത് ഇച്ചിങ്ങോട് കൂടിയിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ ആൻറ്റി മയാസ്മാറ്റിക് മെഡിസിനകത്ത് ഈ സൾഫറും തൂജയും വരും, വിത്ത് ഇച്ചിങ്ങും അലർജിയും ഒക്കെ വരുന്നുണ്ടല്ലോ, ഇതിനകത്ത് വരും. പീരീഡ്സിൻ്റെ സമയത്ത് കുറേ പെൺകുട്ടികൾക്ക് പ്രശ്നം വരാറുണ്ടല്ലോ, ആക്നേസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പീരീഡ്സ് ഒരു സംശയം വേണ്ട, ഒരു ഡോസ് പൾസാറ്റിൽ അവിടെ കൊടുക്കുക എന്നുള്ളതാണ്. അത് പിന്നെ പൾസാറ്റിൽ 200 1 ml depending upon the conditions. പിന്നെ സ്കിന്നിനകത്ത് ഏറ്റവും നല്ല റിസൾട്ട് പിന്നെ സെപ്പിയ നാട്രമൂർ, അവർ രണ്ടുപേരും ബന്ധുക്കളാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ സെപ്പിയയും നാട്രമൂറും ഇതിൽ രണ്ട് ഏതാണെന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. സ്കിന്നിന് മാത്രമേ പ്രശ്നമുള്ളൂ എങ്കിൽ പ്രത്യേകിച്ച് ഡിസൾഫർ സാൾട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മെലിഞ്ഞിരിക്കുന്ന കുട്ടികൾ അങ്ങനെയൊക്കെ വരും. അതുപോലെ ഓയിൽനെസ്, ഫേസൊക്കെ ഓയിലായിട്ട് വരില്ലേ. സത്യം പറഞ്ഞാൽ ആക്നേൻ്റെ കോസ് നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ ഫേസിൽ ഓയിൽനെസ് നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻസിൽ അതിൻ്റെ മുഖം അടയുന്നതുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. അതിൻ്റെ ഫിസിയോളജി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗ്രീസി ഫേസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിച്ചിട്ടുള്ള മെഡിസിൻസ് ഏതായിരിക്കും? നാട്രമൂറാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന് പ്ലംബമാണ്. വിത്ത് കോൺസ്റ്റിപ്പേഷനും കൂടെ ഉണ്ടെങ്കിൽ വിത്ത് ഹാർഡ് സ്റ്റൂളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് we can think about plumbum. നാട്രമൂറിന് constipation ഉണ്ട്, നാട്രമൂറിൻ്റെ സ്റ്റൂൾ വേറെ രീതിയിലാണ്, അത് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. അപ്പോൾ പിന്നെ നാട്രമൂറ് പറ്റും. അതിനോടനുബന്ധിച്ചായിട്ട് മറ്റേ യുക്കോറി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ we can think about sepia. അപ്പോൾ ഇങ്ങനെയുള്ള മെഡിസിൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് വളരെ കുറച്ച് മെഡിസിൻസേ ഉള്ളൂ. അത്രയും മെഡിസിൻസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ACNE നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. Skin disease, whatever may be the skin disease, symmetrical distribution ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മിക്കവാറും PIMPLES ഈ സൈഡിലും വരും, ഇതേപോലെ ഇങ്ങനെ സൈഡിലും വരും. അപ്പോൾ ഏകദേശം സിമെട്രിക്കൽ, ശരിക്കും ടിപ്പിക്കൽ സിമെട്രിക്കായിട്ട് വരും. അങ്ങനെ സിമെട്രിക്കലായിട്ട് distributions in any skin disease and also in നമ്മുടെ ഇതുപോലെ acne, we can think about arnica. Arnica ഒരു ബ്ലഡ് പ്യൂരിഫയർ എന്നറിയാലോ. ആർണിക്ക ബ്ലഡ് പ്യൂരിഫയർ ആയതുകൊണ്ടാണ് ബോയിൽസ് വരുമ്പോൾ നമ്മൾ പ്രിവെൻറ്റീവായിട്ട്, റെക്കറൻ്റായിട്ട് ബോയിൽസ് വരുന്ന പ്രിവെൻറ്റീവായിട്ട് ചെയ്യാറുള്ള ഒരു മെഡിസിൻസിലൊന്ന് ആർണിക്കയാണ്. പിന്നെ ഞാൻ പറയേണ്ട ഒരു മെഡിസിൻസ്, ഇനി ഇതെല്ലാം കിട്ടിയിട്ട് മാറുന്നില്ല എന്ന് വിചാരിക്കും, അങ്ങനെയുള്ള ചില കണ്ടീഷൻസ് വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ടെട്രാസൈക്ലിൻ 30 ഉണ്ട്, അതുപോലെ തന്നെ ഈ ഹോർമോൺ ചേഞ്ചസ് വരുന്നതുകൊണ്ട് ടെസ്റ്റോസ്റ്റെറോൺ 30C, ഇതൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ അവസാന കൈയാണ്. അതല്ലാതെ ഞാനിപ്പോൾ പറഞ്ഞ ഈ വിരലെണ്ണാവുന്ന മരുന്ന് കൊണ്ട് നിങ്ങൾക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് ACNE നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഈ ആക്നെയൊക്കെ മാറ്റുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഒന്ന് ഫോട്ടോ എടുത്തിട്ട് വയ്ക്കുക. അവനവൻ്റെ മുഖമായതുകൊണ്ട് അവർ പെട്ടെന്നൊന്നും സമ്മതിക്കില്ല, കാരണം ഇത് ഒറ്റ ദിവസം കൊണ്ട് മാറുകയല്ലോ. അപ്പോൾ ഫോട്ടോ എടുത്ത് വയ്ക്കുക. ഞാൻ എൻ്റെ പിന്നെ ചോദിക്കാൻ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള അല്ലെ പിന്നെ ജൂനിയേഴ്സായിട്ടുള്ള ആൾക്കാരോടെല്ലാം പറയാറുള്ള കാര്യമുണ്ട്, ഫോട്ടോസ് എടുത്ത് വയ്ക്കുക. ഫോട്ടോസ് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ ചേഞ്ചസ് അവരെ കാണിച്ചു കൊടുക്കുക, നമുക്ക് ബോധ്യപ്പെടും. മറ്റൊരു മാത്രമല്ല, ഈ രോഗികൾ ഓരോരുത്തർ വരുമ്പോൾ ഇവർ വിചാരിക്കും ഇത് ലോകത്തിൽ ഇവർക്ക് മാത്രമുള്ള രോഗമാണെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളിതാ കേസുകൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, ഇതാ നോക്ക് ഈ കുട്ടീൻ്റെ മുഖം മാറിയിരിക്കുന്നത് എത്ര വ്യത്യാസമുണ്ടെന്ന് കാണിച്ച് കാണിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒറ്റ സിറ്റിങ്ങിൽ തന്നെ കുറേ നമ്മുടെ visuals before treatment, during treatment, after treatment കാണിച്ചു കൊടുത്താൽ തന്നെ പേഷ്യൻസ് നല്ലൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവർ നമ്മുടെ മെഡിസിൻസ് കൊടുക്കാനും അത് വെയിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ACNE കേസ് ഈസിയായിട്ട് മാറ്റാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.